ഓക്കെ ഗൈസ്, ഈ തവണ വേറെ ഒരു ലെവലാണ് കേട്ടോ. എന്തോ മഞ്ഞാന്ന് തോന്നുന്നു, ഏതാണ്ടൊക്കെ സാധനം കാണും കേട്ടോ. ഏതാണ്ട് വെള്ളത്തുള്ളിയൊക്കെ വീഴുന്നുണ്ട്. ഏതോ മഞ്ഞുമല പ്രദേശമാണ് കേട്ടോ. മറ്റേ ആകാശത്തൊരു സംഭവം കാണുമല്ലോ ഗൈസ്, അതാന്ന് തോന്നുന്നു അവിടെ കാണുന്നത്. ഓക്കെ, ഒരുത്ത ഒരു വീപ്പയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്, എന്ത് തേങ്ങയ്ക്കാന്നാ. ഓക്കെ, സോ കുറേ ബുള്ളറ്റ്സൊക്കെ കിടക്കുന്നു, കുറേ മഞ്ഞ് കിടപ്പുണ്ട്, കുറേ എന്തൊക്കെയോ കിടപ്പുണ്ട് അവിടെ, ബ്ലഡാണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, സോ വെള്ളമൊക്കെ വീഴുന്നുണ്ട്. സംഗതി ഏതോ കാര്യമായ ഡാർക്ക് സ്ഥലമാണെന്ന് തോന്നുന്നു കേട്ടോ, കാണുന്ന പോലെയല്ല. ഓക്കെ, ഒരു സാഡ് മ്യൂസിക്കൊക്കെ പ്ലേ ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ എന്തായാലും നോദ്ലിക്സ് നോദ്ലിക്സ് അങ്ങനെ ഏതാണ്ടാ ഗൈസ് പറയുന്നത്, എനിക്കറിയത്തില്ല എന്തോ അങ്ങനെ ആണോ എന്ന്. ഓക്കെ, സോ ഒരു വണ്ടിയൊക്കെ പോകുന്നു കേട്ടോ. ഏതോ ഒരു സ്ഥലമാണ്, ഏതൊരു സ്ഥലമാണെന്ന് എനിക്ക് എല്ലാവർക്കും അറിയാം. അത് എന്തുവാന്ന് സംഭവം എന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഓക്കെ, ഒരു പുള്ളിക്കാരനെ ഇവിടെ വന്നിരുന്ന പുള്ളിക്കാരൻ്റെ ഭാര്യയും മക്കളെയൊക്കെ നോക്കാൻ തോന്നുന്നു.
Kan jeg fortelle deg en hemmelighet? Jeg har alltid syntes at landet deres er vakkert og forstyrrende.
okay, ഓ ഓ guys, German ഭാഷയാണ് ഗൈസ്, എന്തോ സംസാരിക്കുക കാര്യമായിട്ട്.
Da jeg kom hit som barn, fortalte de meg historier om skapninger og monster i skogen.
താഴെ സബ് ടൈറ്റിലുണ്ട്.
Mine egne barn er fortsatt i Tyskland.
Okay, ഇദ്ദേഹത്തിൻ്റെ ചിൽഡ്രൻ ജർമ്മനിയിലാണെന്നോ?
Jeg savner familien min så veldig.
ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയെ മിസ് ചെയ്യുന്നുണ്ടെന്നോ?
Så nå er jeg her igjen.
ഓഹോഹോ
På jakt etter de monstrene i skogen.
ഓഹോഹോ, ഇവിടെ എന്തോ കാര്യമായിട്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ, എന്തോ സീരിയസ് ആയ വിഷയമാണെന്ന് തോന്നുന്നു.
For tre dager siden prøvde en liten britisk kommandotropp å utføre et raid ved hjelp av en tekniker her.
okay, ഓഹോ,
Angrepet lyktes ikke. De ble drept, og vi fanget dem.
ഓക്കെ ഗൈസ്, ഏതോ ഒരു ആൻറ്റി വന്നിരിക്കുക കേട്ടോ കസേരയിൽ.
Vi vet at noen er der ute.
ഓ, ഇങ്ങനെ ആരണ്ട് കുത്തുന്നു കേട്ടോ, എന്തോ സംഭവം അറിയത്തില്ല. ആണ്ട് ആരണ്ട് കത്തി ഏതാണ്ട് വെച്ച് എറിയുന്നുണ്ട്. ഓ, ഭയങ്കര ഉന്നം കേട്ടോ.
Bare fortell meg hvem det er.
ഓ,
Det fins utallige historier om skumle skapninger i de norske skoger, løytnant.
ഇതാരാന്നോ എന്തോ.
Men det du bør bekymre deg for, det fins ikke der ute.
എന്താണ് ഗൈസ്, മറ്റേ മഞ്ഞിനകത്ത് കാണുന്ന മറ്റേ പ്രത്യേക ജീവി ഉണ്ടല്ലോ, ഇനി അതുമല്ലോ ആന്നോ എനിക്കറിയത്തില്ല.
Du har ikke vært der så lenge, har du?
ഓക്കെ, ഇവരെന്തോ ഡോക്ടർ വല്ലതും ആണോ ഗൈസ്?
Vet du hva dette anlegget gjør?
എന്തോ വന്ന.
Hva det produserer?
Jeg trenger ikke bry meg om slike detaljer. Jeg trenger å vite om det er flere soldater der ute.
ഓക്കെ,
Altså, du veit ikke, eller du vil ikke vite.
എന്തോ കാര്യമായിട്ട് പറയുന്നുണ്ട്. ഓ ഗൈസ്, മറ്റേ സംഭവമായിട്ട് ലോക്ക് ചെയ്യാണ് ഗൈസ്.
Jeg anbefaler deg å snakke med meg. Om ikke blir du sendt til Tyskland. Og der kan utspørringen være mye mer Ubehagelig.
ഓഹോഹോ, ഇവരെ ലോക്കാക്കി ഗൈസ്.
Vannet i dette anlegget er mye mer enn essensielt for krigsinnsatsen, løytnant. Folket ditt skaper et monster. Her, i denne bygningen, fatter du?
ഓ ഓഹോ, കാര്യമായിട്ട് എന്തോ സീരിയസ് ആയിട്ട് പറയുന്നുണ്ട്.
Og noen er nødt til å stoppe de.
Okay, ഓഹോ, സോ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ.
Før det er for seint.
ഓക്കെ, ഇവിടെ ആരാണ്ട് കണ്ണാടിയൊക്കെ വെച്ച് നോക്കുന്നുണ്ട്. കണ്ണാടിയല്ലേ, ബൈനക്കുലർ. ഓക്കെ ഗൈസ്, അപ്പോൾ ഗെയിം തുടങ്ങി കേട്ടോ. ഏ തിരിച്ചല്ലേ? അങ്ങോട്ടല്ല, അങ്ങോട്ടാണ് ഗൈസ്. ഓ താഴോട്ട് പോകാനാ ഗൈസ്, തെന്നിപ്പോകാനാണ് കേട്ടോ. ഓക്കെ, സോ ഇത്രയേ ഉള്ളൂ കാര്യം. ആഹാ, അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഓക്കെ, ഓ അന്യായം അണ്ണാ, മഞ്ഞിനകത്തൂടെയൊക്കെയാണ്. കൊള്ളാം കേട്ടോ. അപ്പം ഇങ്ങനെ പോകുന്നതിന് ഒരു പേരുണ്ടല്ലോ. ഓ ഓ തീർന്നു. ഓ എങ്ങോട്ടൊക്കെയാണ് ഗൈസ് പോകുന്നത്? ഓ എളുപ്പമാണ് ഗൈസ്, നിയന്ത്രിക്കാൻ എളുപ്പമാണ്. ബട്ട് ഊ ഇപ്പോൾ തന്നെ മരത്തെ ചെന്ന് ഇടിച്ചാനുമല്ലോ. ഓക്കെ, ഊ who who കൊള്ളാം കേട്ടോ. ഇവിടെ വരെ ഉള്ളെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, ഓ അവിടെ ആരുണ്ടുണ്ട് കേട്ടോ.
Fiender forut.
So അവന്മാരെ ഡെഡാക്കണം. പുറകെ കൂടെ അവന്മാരറിയാ പോകാം ഗൈസ്. ഓക്കെ, എത്ര പേരുണ്ട്? എൻ്റെ പൊന്നെ, മറ്റേ കണ്ണൊക്കെയാണ് ഗൈസ്. ഊ ഗൈസ്, ഞാൻ വിചാരിച്ച കണ്ണല്ല ഇത്, മറ്റേ. ഓ തീർന്നു ഗൈസ്. ഓ മേ ഓ ഹോ ഹോ, ഇവിടെയൊക്കെ അല അല അലയ്ക്കുന്ന ശബ്ദം കേൾക്കുന്നു കേട്ടോ. എന്തായാലും നമുക്ക് പതുക്കെ മുന്നോട്ട് പോവാം. അപ്പോൾ ഒന്ന് ഓക്കെ ഓക്കെ, ഇവിടെ അലയ്ക്ക് ശബ്ദം കേൾക്കുന്നു കേട്ടോ. ഓക്കെ, സോ ഗൈസ്, മണ്ടയ്ക്ക് ഒരുത്തനുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എൻ്റെ പൊന്ന്, എന്തുവാടാ വീണത് വന്ന്? എന്തുവാടാ വന്ന് വീണേ? ഒറ്റയടിക്ക് എനർജി എല്ലാം കുറഞ്ഞു ഗൈസ്. എന്തുവാടാ വന്ന് വീണത്? അവന്മാർ വല്ലതും ഇട്ടതാണോടാ? അങ്ങനെയാണ് അവന്മാരെ കാര്യം തീർക്കും കേട്ടോ ഇന്ന്. ഓക്കെ ഗൈസ്, അവനെ തീർന്നു ഗൈസ്. അടുത്തവനെ തീർത്തിട്ടുണ്ട്.
ഓക്കെ, അവനെ തീർത്തു ഗൈസ്. സ്കോപ്പില്ല ഗൈസ്, സ്കോപ്പില്ലാതെ കളിക്കാൻ ഇച്ചിരി പ്രയാസമാണ്. എൻ്റെ മണ്ടയ്ക്ക് ആരണ്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കേ കുറച്ച് ബുള്ളറ്റ് എടുക്കാം. ഓക്കെ ഓക്കെ, നമ്മളല്ലേ കുറച്ചുകൂടി നല്ല കണ്ണ് കിട്ടി കേട്ടോ. ഓക്കെ, തീർന്ന് ഗൈസ്. ഇത് കൊള്ളായിരുന്നു കേട്ടോ. അവൻ്റെ കാലിയായി, അവൻ കാലിയായി. വേണേ കയറി നോക്കാം നമുക്ക്, ഇല്ലെങ്കിൽ ഇപ്പം തീർക്കാം അവനെ. ഓക്കെ, സോ ഗൈസ്, അയ്യോ അയ്യോ അയ്യോ, നമ്മുടെ ചാടുന്നെടുത്ത് മണ്ടയ്ക്ക് വന്ന് ഇതോടെ മണ്ടത്തരം കാണിക്കുന്നു. ഓക്കെ ഗൈസ്, സോ നമുക്ക് അങ്ങോട്ട് പോവാം. സോ ഇതിൻ്റെ അടി കൂടെ പോകാനാ കേട്ടോ. കൊള്ളാം കൊള്ളാം കേട്ടോ. താഴെ വെള്ളമൊക്കെ ഐസായിരിക്കുവാന്ന് തോന്നുന്നു ഗൈസ്. ആ, എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം. ഓക്കെ, അവിടെ ലൈറ്റ് കേട്ടോ. ഓ, എന്തോടെ എന്തോടെ ഇപ്പോൾ തെന്നി വീഴുവല്ലോടെ ഇതേന്ന് ഇവൻ്റെ കാര്യം ഗൈസ്. ഇത് ഇവനല്ല, പെണ്ണാണ് ഗൈസ്, പെണ്ണാണ്. തീർന്നു ഗൈസ്, തീർന്നു. വേറെ എവിടെയെങ്കിലും ആളുണ്ടോ? അയ്യോ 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 അയ്യോ, അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട് ഗൈസ്. വിചാരിച്ച പോലെ അല്ലേ. ഓക്കെ, ഉണ്ടല്ലോടാ അവന്. എൻ്റെ പൊന്നെ ഉണ്ട കൊള്ളുന്നു ഗൈസ്. എവിടുന്നൊക്കെ അടി വരുന്നുണ്ട് കേട്ടോ. എൻ്റെ കൂടെ ജീവന് കുറഞ്ഞ്. സാരമില്ല, അതൊന്നും വലിയ സീനല്ല. ഇവിടെ ആരെല്ലാം ഉണ്ടോടെ? മുകളിൽ ആ ആളുണ്ട് കേട്ടോ. തീർത്തു ഗൈസ്, അവനെ തീർത്തു. ഓ ഗൈസ്, അവിടെ ഒരു അലാറം ഉണ്ട് കേട്ടോ. ഓ ആ മേ, ഓ എവിടുന്നാണ് അടി വന്നത്? വെളിയിൽ നിന്ന് കണ്ടു കേട്ടോ. ഓ മാൻ, എനർജി കണ്ടവനെ തീർന്നു ഗൈസ്. വേറെ എവിടെയെങ്കിലും ആളുണ്ടോ? ഓക്കെ ഗൈസ്, ഇവിടെ അലാറം ഉണ്ട് കേട്ടോ. ഓ ഓ എൻ്റെ പൊന്നെ, എൻ്റെ എനർജി എല്ലാം കണ്ടവൻ തീർന്നു കേട്ടോ. ഓക്കെ, അവിടെ നിന്ന് കണ്ട ഒരടി വന്നത്. അവൻ ഡെഡായില്ലെന്ന് തോന്നുന്നു.
ഓക്കെ, മുകളിൽ നിന്നൊരടി വന്നിട്ടുണ്ട്. താഴെ നല്ലല്ലോ, അല്ലല്ല മുകളിൽ നിന്ന് മുകളിൽ നിന്ന് തന്നെ. ഇതോ അവിടുന്ന് അവനെ അങ്ങോട്ട് തീർത്തേ പറ്റത്തുള്ളല്ലോ ഗൈസ്. അങ്ങനെ വിട്ടാൽ ശരിയാവത്തില്ല. അത്രയേ ഉള്ളൂ ഗൈസ്, അവൻ്റെ കാര്യം തീർന്നു. ഓക്കെ, സോ ഗൈസ്, നമ്മുടെ കയ്യിൽ സ്നൈപ്പർ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അവിടെ ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, ഇനി പതുക്കെ പതുക്കെ ഇറങ്ങാം ഗൈസ്. എൻ്റെ പൊന്നെ എടുത്ത് ചാടിയിടേ ഇവന്. ഇവന് മര്യാദയ്ക്ക് ഇറങ്ങാൻ പറ്റത്തില്ല ഇവിടെ. സോറി, ഇവനല്ല ഗൈസ്, ഇത് ഇവളാണ്. ശബ്ദം കേട്ടില്ല, പെണ്ണാണ്. സോ ഇവിടെ ആരുമില്ല. Thanks അണ്ണേ, ഒരു ബുള്ളറ്റ് കിട്ടിയിട്ടുണ്ട്. വേറെ എന്താ ഉള്ളത്? ഇവിടെ ഒരു ഗണ്ണുണ്ട് ഗൈസ്. ഓക്കെ, നമുക്കിനി മേലോട്ട് പോവാം. നമ്മുടെ ഒരു സ്നൈപ്പർ ഇട്ടിട്ടുണ്ട്. സ്നൈപ്പർ വെച്ച് നമുക്ക് ദൂരെ നിന്ന് ഇറങ്ങാം. എന്താ പറയുന്നത്, അത്രയേ ഉള്ളൂ. സോ ഇവിടെ ആരെങ്കിലും ഉണ്ടോ? ഇവിടെ ആരെങ്കിലും? ഇവിടെ മുകളിലൊരു സാധനമുണ്ട്. ഓക്കെ, അവിടെ ഏതാണ്ട് ശബ്ദം കേൾക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് ഓക്കെ ഗൈസ്, എൻ്റെ പൊന്നെ കൊണ്ടില്ല ഗൈസ്. ഓക്കെ, ഇമാർ കൊണ്ടില്ലടാ. എന്തോടി ഇമാർ കൊള്ളുന്നില്ലോടാ ഗൈസ്? ഇവന്മാർ കൊള്ളുന്നില്ലോടാ ഇവന്മാർക്ക്? Okay okay okay. So എൻ്റെ പൊന്നു ഇമാർ ഇതിട്ട് ഗൈസ്. ഓക്കെ, ഓ ഓ ഓ ഓ അയ്യോ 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 ഗൈസ്, ഇപ്പം ഡെഡാവും. ഓക്കെ, ഗണ്ണ് ചേഞ്ച് ചെയ്യേണ്ടി വരും. വേറൊരു ഗണ്ണും ഇല്ലല്ലോ. കയറാൻ പറ്റില്ലല്ലോ ഇതുവഴി. ഓക്കെ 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 ഗൈസ്, അവനെ ഒരുത്തിനെ തീർത്തു. Okay okay so okay guys, ഒരുത്തിനെ തീർത്തിട്ടുണ്ട്. കറങ്ങിച്ചെന്ന് എല്ലാവനും തീർക്കാം. ഓക്കെ, വേ വേറൊരുത്തനെ എവിടുന്നോ അടിച്ച്. സോ ഓക്കെ, വേറെ തന്നെ തീർത്തിട്ടുണ്ട്. ഓക്കെ, ഒരുത്തനെ തീർത്തു. സോ അയ്യോ തീർന്നില്ല, ഇവന്മാർ ഔട്ടായില്ല കേട്ടോ, ഫുള്ളുണ്ട്, ഇനിയുണ്ട്. ഓക്കെ, അവിടെ ഒരുത്തൻ, അവിടെ ഒരുത്തൻ, ഒരാളെ ഉള്ളോടാ, വേറെ ആരുമില്ല. ഓക്കെ, അവൻ്റെ കാര്യം തീർന്നു. ഓ മേൻ, എവിടുന്ന് അടി വരുന്നു കേട്ടോ. ഇതെവിടുന്നാടാ? ഓ ഗൈസ്, ഇവിടെ ആളുണ്ട് ഗൈസ്. എൻ്റെ പൊന്നെ, ഇവിടെ ആളുണ്ട് കേട്ടോ. ഓ അവനെ ഞാൻ തീർത്തിട്ടുണ്ട്. അവനെന്തോ അടിച്ചു കേട്ടോ. നമ്മുടെ എനർജി തിരിച്ചു വേണ്ടി വരും. ഓക്കെ, ഇനി ആരും കാലിയാക്കണ്ടോടാ. ഓക്കെ, അവനെ തീർത്തു. ഇനി ആരെല്ലാം ഉണ്ടോടാ? ഇല്ല. സോ ഗൈസ്, നമുക്ക് ഇനി മുന്നോട്ട് പോകാം. ഇതൊരു മാട്ട് ഗണ്ണാണ് ഗൈസ്. ഓക്കെ, അടുപ്പിച്ചുകൊണ്ട് വരുന്ന ഗണ്ണ് എൻ്റെ കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഓക്കെ, ഇതിനകത്തൊന്നും പ്രത്യേകിച്ച് പ്രത്യേകിച്ച് നമുക്കിതുണ്ട് കേട്ടോ. ഓക്കെ, സാരമില്ല ഗൈസ്, ഉള്ള ഗണ്ണുകൊണ്ടൊക്കെ നമുക്ക് മുന്നോട്ട് പോകാം. ഓക്കെ, സോ അവിടെ ഗൈസ് മറ്റേ സാധനം ഇരിപ്പുണ്ട്.
Større enn jeg trodde.
Okay guys, എനിക്ക് തോന്നുന്നു ഇവന്മാരെയൊക്കെ അറിയിക്കാതെ നമുക്ക് പോകാൻ പറ്റും കേട്ടോ. പുറകെ കൂടെ ഇങ്ങനെ അറിയിക്കാൻ പോകാം. എല്ലാവരും കൊല്ലാനാണെങ്കിൽ ഒന്ന് കൊല്ലാനേ നേരം കാണത്തുള്ളൂ. ഓക്കെ, സോ നമുക്ക് എല്ലാവരെയും അറിയിക്കാതെ മുന്നോട്ട് പോകാം. ഓക്കെ, ആരെയും കണ്ടില്ല. ഇതിൻ്റെ പുറകെ കൂടെ പോകാം. ഓ കണ്ടില്ലടാ അമ്മമാർ. ഓക്കെ ഗൈസ്, ഇതാ ഇതുവഴിയൊക്കെ പോകാൻ പറ്റും കേട്ടോ. ഓക്കെ, കൊല്ലാനാണ് ഗൈസ്, നമ്മൾ കൊല്ലാനേ നേരം കാണത്തുള്ളൂ, കാരണം അത്രയ്ക്ക് ആളവിടെ. ഗൈസ് ആരാണ് നമ്മളെ കണ്ടെന്ന് തോന്നുന്നു കേട്ടോ.
അയ്യോ, ആരാണ്ട് കണ്ടടേ? ഇല്ല ഗൈസ്, ആരാണ്ട് കണ്ടെന്നാ ഞാൻ കരുതി കേട്ടോ. ഓക്കെ, ഇവിടെ എന്തോ ഉള്ളത്? ഇവിടെ അങ്ങ് പ്രത്യേകിച്ചൊന്നുമില്ല ഗൈസ്. ഓക്കെ, ഇതുവഴി കയറി മുന്നോട്ട് പോവാം. സോ രണ്ട് വഴിയുണ്ട് കേട്ടോ. ഇതുവഴി നമുക്ക് പോവാം. ആരെങ്കിലും ഉണ്ടോ? ഓക്കെ, നമുക്ക് ഇതുവഴി അങ്ങോട്ട് പോവാം ഗൈസ്. ഓക്കെ, ഇവിടെയുണ്ട് കേട്ടോ. ഇവിടെ ആവശ്യത്തിന് ഗണ്ണൊക്കെ ഇരിപ്പുണ്ട്. ഗണ്ണിരിപ്പുണ്ട്, ഈ സാധനം ഇരിപ്പുണ്ട്. ഓക്കെ, കുറേ ഐറ്റം ഉണ്ട് കേട്ടോ. ആരാണ്ട് നമ്മളെ കണ്ടു കേട്ടോ. ഓക്കെ, ഒരുത്തനെ കില്ല് ചെയ്ത് ഗൈസ്. ഓക്കെ, ഇതുവഴി ഏതാണ്ട് വഴിയാ കേട്ടോ. ഓക്കെ, അങ്ങ് ദൂരെ ഒരുത്തനുണ്ട്. ഓക്കെ, ഇവനെ വെച്ച് വേണമെങ്കിൽ അടുത്ത് വന്ന് തീർക്കാം ഗൈസ്. ഓ മേൻ, സോ എവിടെ നിന്നാണ് ആ കില്ല് വന്നത്? ഓ മേൻ, എന്തുവാടാ അവന്മാർ തകർക്കുന്നത്? ഓക്കെ, എവിടൊക്കെയാണ് ആള്? സീനാണ് കേട്ടോ. ഓക്കെ ഗൈസ്, ഞാൻ മറ്റേ അന്യായിട്ട് വിടാൻ പോവാ കേട്ടോ. അയ്യോ. ഓക്കെ, സോ അവൻ്റെ കാര്യം തീർന്നു. മാൻ, എവിടെ നിന്നാണ് അടി വന്നത്? അന്യ അടി കേട്ടോ. ആ ആ അവൻ രക്ഷപ്പെടാൻ നോക്കണം ഗൈസ്. തീർത്തു, അത്രേ ഉള്ളു കാര്യം. ഓ മാൻ, ഓ മാൻ, ഒരുത്തൻ ദൂരേന്ന് കേട്ടോ. ഓ കൊണ്ടില്ല അവനെ. ഓ കൊണ്ട് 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 ഗൈസ്.
ഓക്കെ, എവിടെ നിന്നൊക്കെ അടി വരുന്നുണ്ട്. അതിൻ്റെ കൂടെ ആണെങ്കിൽ ജീവനും കുറഞ്ഞിരിക്കും കേട്ടോ. ഓക്കെ, ഓ മാൻ, എവിടെ നിന്നാണ് അടി വന്നത്? സോ ഗൈസ്, നമുക്കിതുവഴി മുന്നോട്ട് പോവാം. ഓക്കെ, സോ ഇതുവഴി എങ്ങാണ്ട് പോയി പോവാം നമുക്ക്. ഓക്കെ, എന്തുവാണ് ഗൈസ് ഇവിടെ? മോട്ടർ ഏതാണ്ടൊക്കെ ഇരിക്കുന്നു. മോട്ടറാണോ ഇവിടെ? ഏതാണ്ട് വലിയ മെഷീനാണ് കേട്ടോ. തണുപ്പ് കാലത്ത് ഉപയോഗിക്കാൻ വല്ലതുമായിരിക്കും. ഓക്കെ ഗൈസ്, ഒരു പിന്നെ ഗണ്ണിരിപ്പുണ്ട് കേട്ടോ. ഓ മേ, ഒരുത്തൻ വന്ന് പെട്ടെന്ന് അടിച്ച് ഗൈസ് എന്നെ കേട്ടോ. നമ്മളാരാ പോയി, നമ്മൾ വെറുതെ വിടും. ഓക്കെ, സോ ഇവിടെ അങ്ങ ആ ഇവിടെ കണ്ട് ആരാണ്ട് രക്ഷിക്കണം കേട്ടോ.
Må være her i nærheten.
ഓക്കെ, ഇവിടെ തോന്നുന്നു ഗൈസ്. ഓ, ഒരുത്തൻ പെട്ടെന്ന് കേട്ടോ. ഓ, അവൻ്റെ കാര്യം തീർന്ന ഗൈസ്, നമ്മൾ ഫിനിഷ് ആക്കി അവനെ. ഓക്കെ, ഓ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാ കേട്ടോ.
Solveig, hva gjør du her?
ഈ പുള്ളിക്കാരിയുടെ മോളാ ഇവര്. അത് പറ, സംഗതി എനിക്ക് മനസ്സിലായില്ല കേട്ടോ.
Fulgt etter deg. Prøver å redde livet ditt.
Ja, det fins viktigere ting.
Okay, so അവരും ഒരു ഗണ്ണൊക്കെ എടുത്തിട്ടുണ്ട്.
Det syns ikke jeg. Bli med hjem.
Solveig!
സോൾവിങ് സോൾവിങ് എന്നൊക്കെയാണ് ഗൈസ് പേരും തോന്നുന്നു.
Jeg kan ikke dra hjem. Tyskerne bygger noe forferdelig. Vi må finne ut hva det er.
Okay okay okay, അവരെന്താണ്ട് സ്റ്റോപ്പ് ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ട് ഇവർ.
Jeg og du, vi er nødt å stoppe det.
ഓ, മുന്നോട്ട് പോവാം. സോ എന്താടാ ഞാൻ സ്ലോയിൽ നീങ്ങുന്നത്?
Kom igjen, følg meg.
Hva har skjedd? Skadet de deg?
ഓ ഹോ ഹോ, ഈ ലെവലിനകത്ത് അങ്ങനെയാണ് ഗൈസ്.
Nei, Weber våger ikke. Jeg er for verdifull for han.
സോ നമുക്കിനി സ്ലോയിൽ നീങ്ങാം മുന്നോട്ട്. ഓക്കെ, സോ അവിടെ എന്തോ സംഗതിയൊക്കെ ഉണ്ട് കേട്ടോ.
Det kommer flere soldater. Vi må unngå de.
അവിടെ ഏതാണ്ട് വണ്ടിയൊക്കെ വന്നിട്ടുണ്ട്.
Vi burde bare dra.
ഓക്കെ, എന്തൊക്കെയോ ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ.
Hvor skal vi?
Jeg må finne noe viktig.
അവിടെ സബ് ടൈറ്റിൽ വെച്ചാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
Følg meg.
ഓക്കെ, മേ മാൻ, ലേഡി എന്തോ എന്തോ ചെയ്യാൻ പോകാൻ തോന്നുന്നു.
De kommer snart. Pass døra.
Skynd deg!
ഓക്കെ ഓക്കെ, അവർ ഡോർ വാച്ച് ചെയ്യാനെന്ന്. ഓക്കെ, അവരെ പ്രൊട്ടക്റ്റ് ചെയ്യാനാണ് ഗൈസ്.
Tyskerne, de kommer!
അയ്യോ അയ്യോ, പെട്ടെന്ന് ഗൈസ് സാധനം തീർന്നു പോയി.
Det kommer flere. Vi må dra.
Ikke ennå.
ഓ ഓ തീർന്നു ഗൈസ്.
Har du funnet det?
Okay, ഓ ഇല്ല, തീർത്തു. അത്രയൊക്കെ ഉള്ളു ഗൈസ്. ഓക്കെ, ആ ലേഡി അതിനകത്ത് എന്തോ തപ്പുവാണ് ഗൈസ്. അപ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യണം. സോ ഇത് കൊള്ളാം കേട്ടോ, നല്ല കണ്ണാ ഇത്. ആരെയും കാണുന്നില്ല. ഓക്കെ ഗൈസ്, ആരണ്ട് വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ല, വരുന്നില്ല. താഴേന്ന് സൈഡിൽ നിന്ന്. ഓക്കെ, അവർ കണ്ടെത്തിയെന്ന് തോന്നുന്നു കേട്ടോ. ഓ, ഇവർ കുറേ നേരമായിട്ട് തപ്പുക കേട്ടോ. ഓക്കെ, സോ അവരെ കിട്ടിയിട്ടുണ്ട്. എച്ച് ഐ ധൈര്യമായിട്ട് വന്നു. എച്ച് ഐ നമ്മളിവിടെ പ്രൊട്ടക്റ്റ് ചെയ്യല്ലേ, അല്ല പിന്നെ. ഓക്കെ, ഈ കണ്ണ് തന്നെ മതി ഗൈസ്. ഇത് നല്ല ഒന്നാം തരം കണ്ണാ ഇത്. ഏ എടാ, ആ ലേഡി അങ്ങോട്ട് പോയടാ. ഷെടാ ഗൈസ്, ആ ലേഡി കഥ പറഞ്ഞിട്ട് അവരെവിടെ പോയി?
Vi må sabotere hele anlegget.
അത് കൊള്ളാം.
Hvorfor det? Dette er ikke vårt ansvar. Vi må komme oss ut.
ഓ, അവരിങ്ങോട്ടങ്ങോട്ട് വന്നു ഗൈസ്.
Vi må stoppe de fra å produsere mer tungtvann. Jeg tar meg av kontrollene her.
അയ്യോ, ഇവിടുന്ന് എങ്ങനെയാടാ താഴോട്ട് ഇറങ്ങുന്നത്?
Hva snakker du om?
De store metallboksene utenfor.
ഇവരെന്താണ്ട് പറയുന്നുണ്ട് കേട്ടോ.
Gå! Vi møtes på brua.
ഓ guys, എന്താണ്ട് നശിപ്പിക്കാനാ കേട്ടോ. ഇലക്ട്രിക്കൽ സബ്സ്റ്റേഷൻസ് നശിപ്പിക്കാനെന്നാ പറയുന്നത്. ഓക്കെ, അതിപ്പോൾ തന്നെ നശിപ്പിക്കാം. ഓക്കെ, ആരാണ്ട് കണ്ടു കേട്ടോ, ആരാണ്ട് കണ്ടു കേട്ടോ. പെട്ടെന്ന് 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 മാറ് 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 മാറ്.
Bare ett minne.
ഓ ഓ ഞാൻ അവിടുന്ന് ആരാണ്ട് കേട്ടോ. ഓ ഓക്കെ, അത് നശിപ്പിച്ച് guys. ഓ ഓ man, who guys, ഏതാണ്ട് ഏതാണ്ട് തീ ഏതാണ്ട് ഇട്ട് ഗൈസ്. പണി തന്നവന്മാർ. ഇനി ഓക്കെ, ഓ ജീവൻ കണ്ടമാനം കുറഞ്ഞു ഗൈസ്. നമുക്കൊന്ന് റിക്കവർ ആവേണ്ടി വരും. ഓക്കെ, റോക്കറ്റ്സ് ഫയർഡോ. ഓ ഓ മാൻ, എവിടുന്നൊക്കെയാടാ തട്ടിയിടുന്നത്? ഓക്കെ ഗൈസ്, അവനെ ഒറ്റയടിക്ക് തീർത്തു കേട്ടോ. റീലോഡ് ആവുക. ഓക്കെ, ഈ സബ്സ്റ്റേഷൻ, ഓക്കെ ഈ സബ്സ്റ്റേഷനോ അങ്ങനല്ലേ സാധനം എന്തായാലും ഓട്ടെ, നശിപ്പിക്കാം ഗൈസ്. ഓ മാറിക്കോ മാറിക്കോ മാറിക്കോ, അതിൻ്റെ അടുത്ത് നിൽക്കുകയല്ലേ.
Det var sist.
അപ്പോൾ എല്ലാം കൂടി തകർക്കേ. ഓ തകർത്ത് തകർത്ത് ഗൈസ്, തകർത്ത് മാറാം. ഓക്കെ, ഏതാണ്ട് ബ്രിഡ്ജിൻ്റെ കാര്യമൊക്കെ പറയുന്നു കേട്ടോ. തിരിച്ചു പോകാനാ കേട്ടോ.
സോ ആ ബ്രിഡ്ജിൽ പോകാനായിട്ട് വണ്ടി വല്ലതും ഉണ്ടോടാ? ഓക്കെ സോ ഗൈസ്, എടാ ആ ബ്രിഡ്ജിൻ്റെ അവിടെ പോകാനാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, എന്തുവാടാ എന്തുവാടാ പറയുന്നത് ഇവന്മാർ? ഓക്കെ സോ ഗൈസ്, നമ്മൾ തിരിച്ച് എനിക്ക് പോകുന്നു, എനിക്ക് തോന്നുന്നു തിരിച്ച് പോകാനുള്ള വഴിയാണെന്ന് തോന്നുന്നു. ഒരു ബ്രിഡ്ജിൻ്റെ കാര്യം പറയുന്നുണ്ട്. ഓക്കെ, ഇത് വെച്ച് സ്ലൈഡ് ചെയ്ത് പോകാം ഗൈസ്. എൻ്റെ പൊന്നെ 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 പൊന്നു, എടാ ഓടറ ഓടറ. അവനെന്തോ തീ വെച്ച് ഏതാണ്ട് സാധനം കേട്ടോ മോനെ. ആ ചാവണ്ട അങ്ങനെയൊന്നും. ഓ ഓ ഓടറ ഓടറ ഓടറ. തീ വെച്ച് അവൻ എന്തുകൊണ്ട് അടിക്കുന്നു കേട്ടോ ഗൈസ്. ഇപ്പം അവൻ പൊട്ടിത്തെറിക്കും ചിലപ്പോൾ. ഓ ഓക്കെ ഓക്കെ ഓക്കെ, വേറെ കണ്ടൊന്ന് ഉണ്ട്. ഓ സംഭവം വരുന്ന കേട്ടോ. ഓ മേ, ദൂരെ നിന്നൊരുത്തൻ. ഓക്കെ, എൻ്റെ കയ്യിൽ സ്നൈപ്പർ ഇരിപ്പില്ലേ? ഓക്കെ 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 ഓക്കെ, ഒന്ന് റീലോഡാ റീലോഡ് ആവേണ്ടി വരും. ഇപ്പം അടിച്ചിടാം. കൊണ്ടില്ല. ഓ കൊണ്ടില്ലടാ. ഓക്കെ തീർന്നു ഗൈസ്. ഓക്കെ, കുറച്ച് കൂടി കുറച്ച് ബുള്ളറ്റ് വേണമായിരുന്നു. ഓക്കെ സോ എവിടാടാ? എവിടെ? ഇവിടെ ആരും ഇല്ലടി. സോ ഗൈസ്, നമ്മൾ തിരിച്ചു പോകണം. മറ്റേ മറ്റേ ഇതുണ്ടല്ലോ ഗൈസ്, മറ്റേ ഒരു തിന്നുന്ന സാധനം ഉണ്ടല്ലോ, അത് തന്നെ. അത് വെച്ച് നമുക്ക് സുഖമായിട്ട് പോകാം കേട്ടോ. അയ്യോ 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 അയ്യോ, ഇവിടെ ഒരുത്തൻ. അയ്യോ തെന്നി തെന്നി പോവാണ് ഗൈസ് നമ്മൾ. അതൊക്കെ എത്രയേ ഉള്ളൂ. അല്ല പിന്നെ ഓ ഇത് വെച്ചങ്ങ് തെന്നിയാ മതി കേട്ടോ. അയ്യോ റൂട്ട് മാറിപ്പോയി. അയ്യോ റൂട്ട് റൂട്ട് മാറിപ്പോയി ഗൈസ്. ഇതുവഴിയല്ല നമുക്ക് വേണ്ടത്. അയ്യോ അയ്യോ അയ്യോ, ഇതുകൊണ്ട് അതുകൊണ്ട് ഇപ്പം ഇപ്പം മലമണ്ട ഇവിടെ വന്ന് വീണേനെ ഇപ്പം. അപ്പം നേരെ താഴെ കുഴിക്കകത്തോട്ട് പോയേനെ കേട്ടോ. ഇവിടെ വരേണ്ടത് നമ്മൾ.
Kom igjen.
ഓ ഇതാ ഇവിടെ വരണമായിരുന്നു.
Lastebilene.
ഓ കുറേ വണ്ടിയൊക്കെ വരുന്നു കേട്ടോ.
Nå har vi sjansen. Fort! Før de kommer seg over brua.
Vi følger etter de. Dette er vår vei ut.
Okay okay guys, ഇവരോടൊപ്പം ഓടണം. ഓ ഇവിടെ ഇവിടെ കണ്ടു ലൈറ്റ് അടിച്ചു കേട്ടോ. സംഗതി സീനാന്ന് തോന്നുന്നു. ആ ഡേ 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 പണിയാണ് കേട്ടോ.
Schluss! Genug!
Okay
Es reicht! Nok død!
so guys, എന്തുവാണ് ഇവിടെ നടക്കുന്നത്?
På tide å åpne øynene! Ikke hva som skjer her! Du vil ikke være en del av dette, løytnant.
Stopp! Vær så snill!
Okay guys, പുള്ളിക്കാരൻ സീനാണ് കേട്ടോ.
Senk våpnene!
ഇവര് ഇവര് കുടുങ്ങി, ഇനിയും വേറെ വഴിയില്ല. പണിയായി കേട്ടോ. പുള്ളിക്കാരിയും കണ്ണു വിട്ട്.
Og kommandoen! Og kommandoen!
Solveig!
ഓ സീനാണ് കേട്ടോ.
Det er ingen kommando. Det er dattera mi.
ഓ ഇതിവരുടെ ഡോക്ടറാണ് ഗൈസ്, കുട്ടിയാണ്.
Meine Tochter!
ഓഹോ ഹോ, അവരെയും കൊണ്ടും കണ്ണ് താഴെ ഇടിയിച്ച് ഗൈസ്. ഇവർ വളഞ്ഞ്, ഇനി വേറെ വഴിയില്ല.
Lastebilen.
ഫിനിഷായി, തീർന്ന് തീർന്ന് guys, chapter closed.
Ikke en dråpe. Forstår du?
Okay guys, ഇപ്പോൾ എന്തോ പരിപാടി ഒപ്പിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ അല്ല കേട്ടോ. എനിക്കൊന്ന് ആ ബ്രിഡ്ജിൽ നിന്ന് തള്ളിയിടാനായിരിക്കും. ഓ ബ്രിഡ്ജിൽ നിന്ന് തള്ളിയിട്ട് ഗൈസ്. ഓ എൻ്റെ പൊന്നടാ, അതിൻ്റെ ഇത്രയും മണ്ടയ്ക്കും താഴെ വീണ തല പൊട്ടത്തില്ല കേട്ടോ. എനിക്കറിയാൻ മേല കേട്ടോ. എന്തോ ആയാലും ആ ഗൈസ് അവർ താഴെ ഇട്ട്. ഓ സംഗതി അതായിരുന്നു കേട്ടോ. എനിക്കൊന്ന് ഇവിടുന്ന് ഇനി എണീച്ച് ഓടണമായിരിക്കും. ഓക്കെ.